വീണ്ടും ഇവിടെ തന്നെ വരും, വീണ്ടും അടുത്ത പയർ ഇവിടെ തന്നെ വരും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയൊരു വീഡിയോയാണ്. ഞാൻ പയറിൻ്റെ കെട്ട് പിടിച്ച് നിൽക്കുമ്പോൾ പയർ വിളവെടുത്തിട്ട് അതിൻ്റെ കെട്ട് പിടിച്ച് നിൽക്കുക, അല്ലെങ്കിൽ പയർ പൊട്ടിച്ചത് ആയിട്ട് കാണിക്കുമ്പോഴൊക്കെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഞങ്ങളിതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ഇത്ര പോലെ വിളവ് കിട്ടുന്നില്ല, എന്ത് വളമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ആണ് നിങ്ങൾ ചെയ്യണത് ഇത്ര പയർ കിട്ടാനെന്നുള്ളത്. നിങ്ങൾ കൊടുക്കണ വളങ്ങൾ തന്നെയാണ് ഞാനും കൊടുക്കുന്നത്. പയർ പൊട്ടിക്കേണ്ട രീതിയുണ്ട്. പയർ പൊട്ടിക്കേണ്ട രീതിയിൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും വിളവെടുക്കാം. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. വാ എൻ്റെ അടുത്തേക്ക്. ഇപ്പം ഒരു പയർ ചെടിയിൽ അതിൽ വള്ളി ഇതാ ഇതേപോലെ വള്ളി വെച്ച് ആണ് വരിക. ആ വള്ളിമ്മൽ നിന്നാണ് രണ്ട് പയർ വരുന്നത്. അപ്പോൾ ഏതൊരാൾക്കറിയാതെ എന്താ ചെയ്യുക വെച്ചാൽ അവർ ഇങ്ങനെ മൊത്തത്തിൽ രണ്ട് പൊട്ടിച്ചെടുക്കും. അപ്പോൾ പിന്നെ പയറുണ്ടാവില്ല. നമ്മൾ പയർ പൊട്ടിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കാണിച്ചു വിടാം. ഈ രണ്ട് പയർ കണ്ടില്ലേ? ഈ രണ്ട് പയർ കഴിഞ്ഞാൽ ഈ രണ്ട് പയറിനെ നമ്മളിതാ ഇതേപോലെ തിരിച്ച് പൊട്ടിക്കണം. കണ്ട, തിരിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ അടുത്ത പയർ വരുന്നത് ഇവിടെ തന്നെയാണ്. കറക്റ്റ് ഒന്ന് കാണിച്ചത് അല്ല, ഈ കാണുന്ന ഇവിടെ രണ്ട് വീണ്ടും രണ്ട് പയർ ഇവിടെ തന്നെ വരും. അത് തിരിച്ച് പൊട്ടിക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പയർ, അങ്ങനെ ഒരു അഞ്ചെട്ട് പയറോളം ഇതിന്മേൽ തന്നെയാണ് വരിക. ഇത് അറിയാത്തവർ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പൊട്ടിക്കും. ഈ എന്താ പറയുക, വള്ളിയടക്കം ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്ക് ആകെ രണ്ട് പയറുണ്ടായുള്ളൂ, പിന്നെ പയറുണ്ടായില്ല എന്ന്. അപ്പോൾ ഇനി പയർ ഇപ്പം ഞാൻ ഒരുപാട് പേർക്ക് വിത്ത് കൊടുത്തിട്ടുണ്ട്, വിത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്, വെറുതെ അല്ല പൈസ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെയ്യുന്നവരൊക്കെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയറുണ്ടായി കഴിഞ്ഞാൽ ഇതുപോലെ പൊട്ടിക്കുക. ഇതുപോലെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരുപാട് വിളവെടുക്കുക. ഇപ്പം എൻ്റെതൊന്ന് നാശമായി പോയി. കാരണം വെച്ചാൽ എനിക്ക് പനി പിടിച്ച കാരണം രണ്ട് നേരം നനയ്ക്കാൻ പറ്റിയില്ല. എന്നാലും അത്യാവശ്യം പയർ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് നേരം നനയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് നല്ല ചൂടുമുണ്ട്, അതുകൊണ്ടൊന്ന് വാടിപ്പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഇപ്പം രണ്ട് രണ്ട് നേരം നന കൊടുത്ത് ഏകദേശം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ചാണം കലക്കിയിട്ട് വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പഴയതുപോലെ ആയി, പഴയതുപോലെ ആയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലാക്കിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി പയർ പൊട്ടിക്കുന്നവർ ഇതുപോലെ പൊട്ടിക്കുക. ഓക്കെ, കണ്ടോ, നോക്കിയേ, ഇങ്ങനെയാണ് പയറുകൾ വരുന്നത്. ഒന്നിമ്മ തന്നെ അടുത്ത രണ്ടെണ്ണം, ചെല്ലുമ്പോഴൊക്കെ മൂന്നെണ്ണമായിട്ട് വരാ ഒരുമിച്ച് വരാറുണ്ട്. കണ്ട. അപ്പോൾ ഇനിയും പയർ പൊട്ടിക്കുന്നവർ ഞാൻ അടുത്തത് കാണിച്ചു തരാം. എല്ലാതും രണ്ടെണ്ണം. ഇപ്പം ഇതാ വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഇതാ ഇത് ശ്രദ്ധിച്ച് നോക്കിയേ, ഇതിൽ ഒരു പയർ ഇവിടെ നിൽക്കണ്, വീണ്ടും ഇതാ അടുത്ത പൂവ് വെട്ട് കണ്ടില്ലേ, കണ്ട. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അടുത്ത രണ്ട് പയർ വീണ്ടും ഇവിടെ തന്നെ വരും, വീണ്ടും അടുത്ത പയർ ഇവിടെ തന്നെ വരും. അപ്പം അങ്ങനെ ചെയ്യണം. ഇത് നോക്കാണ്ട് പൊട്ടിക്കുന്നവരാണ് ഈ അബദ്ധം കാണിക്കണത്. ഓക്കെ.